ആരാന്ന് നോക്കടാ.
നമ്മുടെ ട്രാൻസ്പോർട്ട് ഓഫീസിൽ നിന്നാ.
ചായ എടുക്കണോ?
ആ ഒരു ചായ, ആ ഒരു എക്സ്ട്രാ ഗ്ലാസ് കൂടെ. എന്താടാ റൗൺസുടി? ഏ, നമ്മുടെ എട്ട് പത്ത് ലോറികൾ ഒരാഴ്ചയായിട്ട് ഷെഡിൽ തന്നെയാണോ? ലോഡ് പിടിക്കണ പണി വശമില്ലെങ്കിൽ പറഞ്ഞേക്ക്. മാനേജർ സ്ഥാനത്തേക്ക് പണി അറിയാവുന്ന നല്ല പാലക്കാടൻ പട്ട പിള്ളേരെ ഞാൻ കൊണ്ടുവന്നോളാം. എടാ കണാരാ, ആ ചാവക്കെട്ടുകാരുടെ പഴയ കണക്കൊക്കെ ഇങ്ങെടുത്തടാ. വരാപ്പുഴ പള്ളിയിൽ നിന്ന് കുടിയേറ്റം പറഞ്ഞയച്ച ആളല്ലേ?
അല്ല,
ആഹാ,
ഞാൻ ശരവണൻ, ഫൈനാൻസ് കമ്പനിന്നാ. ജോസേന്റെ ഒരു എട്ട് ലോറികളുടെ സി സി മുടങ്ങി കിടക്കാ. കച്ചവടത്തിന്റെ തിരക്കിനിടയിൽ മറന്നാണെങ്കിലേ എന്നേക്ക് അതിന്റെ കുടിശ്ശിക തീർക്കാൻ പറ്റുന്ന അറിയാൻ വേണ്ടി വന്നതാ.
ഞാൻ ഫൈനാൻസ് പൊളിഞ്ഞ കമ്പനിക്ക് ആരടാ ടി സി അടയ്ക്കുന്നത്? നീ ചുമ്മാ നേരം മെനക്കെടുത്താ പോവാൻ നോക്ക്. കണക്ക് കിട്ടിയോടോ?
ജോസേന്റെ മുടങ്ങി കിടക്കുന്ന പൈസ അടച്ചാൽ തന്നെ നൈനാൻ ഫൈനാൻസ് രക്ഷപ്പെടും.
എന്നെ ഉപദ്രവിച്ച് സമയം കളയാണ്ട് നീ ഇവിടുന്ന് സ്കൂട്ടി ചെയ്യാൻ നോക്ക്.
യൂസ് വന്നതൊക്കെ അറ്റാച്ച് ചെയ്യാനാ കമ്പനി തീരുമാനം. കുറച്ചെങ്കിലും അടയ്ക്കണതല്ലേ ബിസിനസിന്റെ ഒരു മാന്യത ജോസേട്ടാ.
പത്താം വയറ്റിലെ കുന്നംകുളത്തു നാട് വിട്ട് വന്ന ഞാൻ കൊച്ചിയിലങ്ങാടിയിൽ ഉരിഞ്ഞു വീണ നേന്ത്രക്കായ പറക്കി വിട്ടോണ്ട് ആ കച്ചവടത്തിന്റെ നേരും നെറിയും പഠിച്ചത്. ആ എന്നെ നീ കച്ചവടം പഠിപ്പിക്കല്ലേ.
ജോസേട്ടന്റെ വണ്ടികള് ഇപ്പോഴും നാഷണൽ ഹൈവേ കൂടെ തന്നെയല്ലേ ഓട്ടിക്കണേ.
നിന്നെ പേടിച്ച് വണ്ടികൾ കട്ടപ്പുറത്ത് കയറ്റണമെങ്കിൽ മരിച്ചുപോയ എൻ്റെ അപ്പം വെടിക്കാരൻ പ്രാഞ്ചി വീണ്ടും ജനിക്കണം.
പാവം പാഞ്ചി അവിടെ കിടക്കട്ടെ, ജോസേട്ട എന്നെ പണി എടുപ്പിച്ചേ അടങ്ങൂ.
വേണ്ടടാ മോനെ, പൂരം കുറെ കണ്ടതാ ജോട്ടേട്ടൻ.
എന്നാ പിന്നെ കാണാൻ പോണ പൂരത്തിന്റെ വെടിക്കെട്ടിന്റെ തീ ഞാൻ തന്നെ കത്തിക്കാം. ഈ തവണത്തെ പൂരം ജോസേട്ടൻ എന്റെ വക.
കാണേണ്ട പൂരമാണെങ്കിൽ ജോട്ടേട്ടൻ കണ്ടിരിക്കുവാടാ മക്കളെ.
അപ്പൊ പിന്നെ പൂരപ്പറമ്പിൽ സന്ധ്യക്കും വരും വടക്കം. വൈകിട്ടെന്താ പരിപാടി?
ഉം.
വൈകിട്ടെന്താ പരിപാടിന്ന്?
Hello, Jose transport corporation.
എന്റെ പേര് അറുമുഖൻ. ലോറികൾ ഒഴിവുണ്ടെങ്കിൽ അഞ്ചെട്ട് ലോഡ് മാങ്ങ ഹൈദരാബാദ് വരെ എത്തിക്കണം.
അതിനെന്താ, എത്തിക്കാലോ.
ബൈപ്പാസിലെ പേ ആൻഡ് പാർക്കിലോട്ട് വന്നാൽ മതി. അവിടെ വെച്ച് ലോഡ് കയറ്റാ മാങ്ങ.
ഓക്കെ, ഇപ്പൊ തന്നെ അയച്ചേക്കാം.
വള്ളിമണാള ഹരഹരോ ഹരഹര. താക്കോൽ പൂജിക്കേണ്ടതുണ്ട്. എല്ലാവരും താക്കോൽ താമ്പാളത്തിൽ കൊണ്ടിടുക, പൂജിച്ചു തരാം. യാമനുക്ക ഭയം എന്നെ. ഹരഹരോ ഹരഹര.
നിങ്ങളുടെ മുതലാളി വലിയ വിശ്വാസിയാന്ന് തോന്നുന്നു.
അയ്യോ, വിശ്വാസി എന്നോ? ഇങ്ങനെ വിശ്വാസമുള്ള ഒരു വിശ്വാസി വേറെ ആരുമില്ല എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ ആരും വിശ്വസിക്കില്ല എന്ന് എനിക്ക് വിശ്വാസമുണ്ട്.
ഏ
ആമാ, നിജന്താ.
പൂജയ്ക്ക് അമ്പലത്തിലേക്ക് ഞാൻ പറഞ്ഞോ? കുളിച്ചിട്ടില്ല.
അതൊരു പുതിയ സംഭവമല്ലല്ലോ. താക്കോലും കൊണ്ട് നിങ്ങൾ അമ്പലത്തിൽ പോയി ബുദ്ധിമുട്ടണമെന്നില്ല. സ്വാമിജി നേരെ ഇങ്ങോട്ട് എഴുന്നള്ളൂ.
സ്വാമിജി ഇങ്ങോട്ടോ?
അയ്യോ, സാക്ഷാൽ ഭഗവാൻ അങ്ങനെയാ, എല്ലാം മായാജാലമല്ലേ. ആ, എല്ലാരും ഭക്തി പുരുഷൻ താക്കോൽ താമ്പളത്തിൽ കിടുക. ഹരഹരോ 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 ഹരഹര. വിളി വിളി ഹരഹരോ ഹരഹര ഹരഹരോ ഹരഹര ഹരഹരോ ഹരഹര ഹരഹരോ ഹരഹര. താക്കോൽ ഹരഹര. ഇരുവേൽ മുരുക, വെട്ടുവേൽ മുരുക, ജ്ഞാനപ്പഴമേ, ഇതെങ്ക പോടണം.
എന്താ ബാഗിൽ പോടറ തങ്കപ്പ.
സ്വാമി സ്വാമി, ഹരഹരോ ഹരഹര.
ആ സ്വാമി സ്വാമി ഹര ഹരോ ഹര ഹര.
ഹരഹരോ. നിങ്ങൾ എന്താ കാട്ടണേ?
ഇതാണ് പൂജ. ലോങ് ട്രിപ്പ് പോകുമ്പോ ഇവിടത്തെ ഒരു പതിവാ. ആ വിളിച്ചോ
ആ, ഇനി ഹരഹരോ വിളിക്കണ്ട, പകരം ഞങ്ങൾ നീണ്ടകര വഴി കൊടകര.
ചെന്ന് പറഞ്ഞേരെ, ഇത് കുന്നംകുളത്തുണ്ടാക്കിയ ജോസിന്റെ ഡ്യൂപ്ലിക്കേറ്റ് പൂജയല്ല. നൈനാൻസ് ഫൈനാൻസും സി സി എടുത്ത എട്ട് ലോറികൾ ശരവണ പൂജയ്ക്ക് എടുത്തുന്ന്. തങ്കപ്പ ഗേറ്റ് പൂട്ട്.
ആ പോലാ റൈറ്റ്.
എന്റെ എട്ട് നാഷണൽ പെർമിറ്റുകളാ ആ കള്ള കഴിവേറുമോ പിടിച്ചിട്ടിരിക്കുന്നത്. അവനെ കൊണ്ട് തന്നെ ആ വണ്ടികൾ തിരികെ എത്തിക്കണം. നിനക്ക് പറ്റുമോ? പറ്റില്ലെങ്കിൽ ആ ഇപ്പൊ പറഞ്ഞോ. മനുഷ്യച്ചോര മദ്യത്തിൽ കലക്കി കുടിക്കുന്ന നല്ല ആമ്പിള്ളാരെ വരുത്തി അവനെ അടിച്ചൊതുക്കാൻ അറിയാനിട്ടല്ല. പക്ഷെ നിനക്ക് പിന്നെ മാർക്കറ്റിൽ തോട്ടിപ്പണിയെടുത്ത് ജീവിക്കാൻ പോലും പറ്റാത്ത മാനക്കേടുണ്ടാവും. അത് വേണോ സുലൈമാനെ?
ഞാൻ ജീവിച്ചിരിക്കുമ്പോ ഒരു വരുത്തനെ ഇവിടെ വാഴിക്കില്ല. അവൻ പിടിച്ചെടുത്ത ലോറികൾ ജോസേട്ടന്റെ വീട്ടുമുറ്റത്തെത്തിയിരിക്കും.
ഉറപ്പാണോ?
ഇതിന്റെ പ്രസ്റ്റീജാ. പൂളാൻ പറഞ്ഞവനെ പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടേ വരൂ സുലൈ.
മാർക്കറ്റിലുള്ളൊരു മണിക്കൂറിന് വട്ടി പലിശയ്ക്ക് പണം എടുത്തിട്ട് കച്ചവടം നടത്തുന്നവരാ. നമ്മളായിട്ട് അവിടെ സ്റ്റണ്ട് സീൻ ഉണ്ടാക്കിയാൽ അവരുടെ ചട്ടിയും വട്ടി പൊട്ടി കച്ചവടം പൂട്ടും. അതുകൊണ്ടാ ഇവിടെ ഫൈറ്റ് പ്ലാൻ ചെയ്തേ. എങ്ങനെയുണ്ട് ലൊക്കേഷൻ? സാധാരണ നമ്മളിത് സോങ്ങനെ ഉപയോഗിക്കാറേ.
നമ്മുടെ കണക്കിന് നീ ആളൊരു പുലി തന്നെ. ജോസേട്ടന്റെ സമ്മാനം വാങ്ങിക്കാൻ പറ്റിയ പുലി.
ജോസേന്റെ സമ്മാനക്കാരനാ? എന്നാ പിന്നെ ബോറടിപ്പിക്കാതെ നമുക്ക് സമ്മാനദാന ചടങ്ങിലേക്ക് കടക്കാം. നിന്നെ ഞാൻ മാർക്കറ്റിൽ നിന്ന് ഇവിടം വരെ എത്തിച്ചപ്പോ ഇത്രയും പ്രതീക്ഷിച്ചില്ല മോനെ സുലൈമാനെ. ഈ കുൺഫ അനക്ക് വേറെ പണിണ്ടാ. ഇജ്ജ് ചന്തടി കണ്ടോ.
ഞാൻ അപ്പഴേ പറഞ്ഞ തൃശ്ശൂർ നല്ല ചുണയുള്ള ആമ്പിള്ളാരെ ഇറക്കാന്ന്. നാണം കെട്ട് വന്ന് നിൽക്കുന്നു. ഇവനെ പോലെ നീയും ജോസേട്ടനെ നാറ്റിക്കാനാണ് ഭാവമെങ്കിൽ
അയ്യോ ജോസേട്ടാ, ഞാനായിട്ട് അവരെ ഇറക്കി വിട്ടൊന്ന് പറയിപ്പിക്കണ്ടെന്ന് കരുതി ഒരു ടൈം ബോണ്ട് വെച്ചിരിക്കുക.
ആ, താനിത് പറയാൻ തുടങ്ങിയിട്ട് കുറേയല്ലോ. തന്റെ അച്ഛൻ അവരുടെ പേരിൽ സ്വത്തൊന്നും എഴുതി വെച്ചിട്ടില്ലെന്നുള്ളത് ശരി തന്നെ. പക്ഷെ അവരെങ്ങാനും ഒരു കേസ് കൊടുത്താ D N A test hearing ഒക്കെ ആയി വർഷം ഒരുപാട് കഴിയും കേസ് തീരാൻ.
കായ വിറ്റ് കറവീണ ഈ കൈ കൊണ്ട് കായ എണ്ണി തന്നിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു പിടിക്കാൻ എനിക്കറിയാം.
അതൊന്നും വേണ്ടി വരില്ല ജോസേട്ടാ, ഞാൻ അവരെ ഒഴിവാക്കിക്കൊള്ളാം.
എന്നത്തേക്ക്?
മാക്സിമം ഒരാഴ്ച.
ഉം പറയുന്ന വാക്കിന് വില കൽപ്പിക്കുന്നവനാ ജോസ്. പക്ഷെ തെറ്റിച്ച.
മോന്റെ പെങ്ങന്മാരല്ലേ ഇവര്? അവരിവിടുന്ന് ഇറങ്ങുകന്ന് പറഞ്ഞാ.
അമ്മയുടെ പാരമ്പര്യം കിട്ടിയിരിക്കുന്നത് കൊണ്ട് തെരുവിലൊന്നും അന്തി ഉറങ്ങേണ്ടി വരില്ല. ആർഭാടത്തോടെ ജീവിക്കാനുള്ള വകയൊക്കെ ഇവള് സമ്പാദിക്കും. ഇല്ലേടി?
ദേ, ഇനി തോന്നിയാസം പറഞ്ഞ ആങ്ങളെയാന്നൊന്നും നോക്കില്ല.
ദേ, ഇവളുടെ വാക്കും കേട്ട് ഇവിടെ തന്നെ കിടക്കാനാണ് ഭാവമെങ്കിൽ കിടക്കണ കട്ടിലടക്കം പൊക്കിയെടുത്ത് കൊച്ചിക്കായല് താത്ത ഞാൻ.
നിന്നെ പോലെ ഉശിരുള്ള അതേ അച്ഛന്റെ മക്കള് തന്നെയാ ഞങ്ങളും. നിന്റെ ഭീഷണിക്ക് മുമ്പിൽ കണ്ണീരോടെ തൊഴുത് കരയാൻ വേറെ പെണ്ണുങ്ങൾ കാണും. ആ കൂട്ടത്തിൽ നീ എന്നെ പെടുത്തണ്ട.
മോളെ,
മാനം മര്യാദയായിട്ട് ഇറങ്ങിപ്പോകാനുള്ള ഒരു ലാസ്റ്റ് ചാൻസ് ഞാൻ തരുന്നു. അതല്ല എതിർക്കാനാണ് ഭാവമെങ്കിൽ ഇനി ഞാൻ വരുന്നത് ഒറ്റയ്ക്കായിരിക്കില്ല, അത് മറക്കണ്ട. ആരാടി ഈ പുതിയ അവതാരം?
പുതിയ താമസക്കാരനാ.
ഏയ്, ഒന്നിങ്ങി വന്നേ.
ഇത് പുതിയ ഇറക്കുമതിയാണല്ലോ.
കാണാൻ കൊള്ളാവുന്ന പെമ്പിള്ളേരുള്ളത് കൊണ്ട് ഇവിടെ ഇങ്ങനെ ചടഞ്ഞുകൂടി താമസിക്കാൻ ഒരു ഇമ്പം കാണും. ആ പിന്നെ പറഞ്ഞു വരുമ്പോ എന്റെ പെങ്ങന്മാര് തന്നെ ഇവരും. പക്ഷേ വകുപ്പ് വേറെയാണെന്നേ ഉള്ളൂ. ഇവരെ ഞാൻ ഇവിടെ നിന്ന് ഇറക്കി വിടുകയാണ്, ഒപ്പം നിന്നെ. ചോദിക്കാതെ എന്റെ വീട്ടിൽ കയറി താമസിച്ച നിന്റെ ധൈര്യം അപാരം തന്നെ. പക്ഷേ ഇനി ഞാൻ ഇവിടെ വരുമ്പോ നിന്നെ ഈ കോമ്പൗണ്ടിൽ കണ്ടുപോരുത്.
അപ്പൊ അതാണ് സംഭവം. ഒറിജിനൽ ഹൗസ് ഓണർ ആണല്ലേ? അല്ല അല്ല മേഡം പോവാ. ഞങ്ങളോട് വീട് ഒഴിയണമെന്ന് ആവശ്യപ്പെട്ട മേഡം ഞങ്ങള് വീട് ഒഴിയുന്നതിന് മുമ്പ് മേഡം ഒഴിയോന്നാ?
ഇത് ഞങ്ങളുടെ കുടുംബകാര്യം. അതിന് വാടകക്കാരന്റെ സഹായം വേണ്ടി വരുമ്പോ അറിയിക്കാം.
സ്വന്തം അച്ഛന്റെ വീട്ടിൽ നിന്ന് നിങ്ങൾ എവിടേക്ക് ഇറങ്ങിപ്പോവണ്ട. അതിന്റെ അവകാശവും പറഞ്ഞ് ഇനി ആരും ശല്യപ്പെടുത്താനും എത്തില്ല. കൃഷ്ണേട്ടൻ നിങ്ങൾക്ക് വേണ്ടി വാങ്ങിച്ചതാ വീട്. അത്രയ്ക്കിഷ്ടമായിരുന്നു നിന്റെ അമ്മയെ. കൃഷ്ണേട്ടനും ഗായത്രിയും തമ്മിൽ കോളേജിൽ തുടങ്ങിയ പ്രണയം വീട്ടുകാരറിഞ്ഞ പ്രശ്നമായപ്പോ കുടുംബസ്വത്ത് അന്യാധീനപ്പെട്ടു പോകുമെന്ന് സംശയിച്ച അമ്മാവൻ എന്നെ ബലമായി കൃഷ്ണേട്ടനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കുകയായിരുന്നു. ഞങ്ങളുടെ വിവാഹത്തിന് ശേഷവും കൃഷ്ണേട്ടന് നിന്റെ അമ്മയെ മറക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഒപ്പം ആ ബന്ധവും വളർന്നു. ഒടുവിൽ നീ ജനിച്ചപ്പോ എല്ലാ കാര്യങ്ങളും എന്നോട് തുറന്നു പറഞ്ഞ കൃഷ്ണേട്ടനോട് എനിക്ക് ബഹുമാനമാണ് തോന്നിയത്. സത്യത്തിൽ ഗായത്രിയെ സംരക്ഷിക്കണമെന്ന് ഞാനാണ് ആവശ്യപ്പെട്ടത്. അന്നു മുതൽ മരിക്കുന്ന കാലം വരേക്കും ഗോകുലത്തിലെ എല്ലാ കാര്യങ്ങളും കൃഷ്ണേട്ടൻ എന്നോട് പറയുമായിരുന്നു. കൃഷ്ണേട്ടൻ മരിച്ചതിന് പിന്നാലെ ഗായത്രിയും പോയി. അത്രയ്ക്ക് ഹൃദയബന്ധമായിരുന്നു അവര് തമ്മില്. നിങ്ങൾക്ക് അർഹതപ്പെട്ട ആ വീട് വിൽക്കണമെങ്കിൽ ഞാനും കൂടി വിചാരിക്കണം. അല്ലാതെ ആർക്കും അത് വിൽക്കാനാവില്ല.
നിർത്ത്.
മതി ഓടിച്ചത്.
വിട്, എന്താണ് നിങ്ങൾക്ക് വേണ്ടത്?
വണ്ടിയുടെ അടവ് മുടങ്ങിയാ കിടക്കുന്നതെന്ന് എനിക്കറിയില്ലേ?
ആ,
മുതലും പലിശയും ചേർത്ത് മുടങ്ങിയ അടവാ ഞങ്ങൾക്ക് വേണ്ടത്.
ഓട്ടം കഴിഞ്ഞ ഉടനെ ഞാൻ അടച്ചു തീർത്തോളാം. ഉപദ്രവിക്കരുത്, വണ്ടിയിൽ പാസഞ്ചർ ഉള്ളതാ.
ശരവണ, വണ്ടി പാസഞ്ചർ.
പാസഞ്ചർ ലോണും തമ്മിൽ എന്തോടോ ബന്ധം? ഞാനിത് കുറെ നാൾ ഓടിച്ചതാ. ഇനി നീ മുടങ്ങി ലോൺ അടച്ചിട്ട് ഓടിച്ചാ മതി. പാസഞ്ചർ ഇറക്കി വിട്. വേഗം പാസഞ്ചർ കൊണ്ട് ഇറക്കി വിട്ടിട്ട് വണ്ടി ഓഫീസിലോട്ട് കൊണ്ടുവരൂ. തങ്കപ്പേട്ട കൂടെ ചെല്ല്.
ആ വരൂ.
വേണ്ട, ദാ കണ്ണി കണ്ട തേർഡ് റേറ്റുകൾക്കൊപ്പം സഞ്ചരിക്കാൻ എന്നെ കിട്ടില്ല.
അല്ല ഈ
ഓട്ടോ
അല്ല അത് വണ്ടി എടുത്തോണ്ട് പോടോ. അല്ല ഓഫീസിൽ കൊണ്ടിടോ, അയാൾ കൊണ്ടിടും. ആ
മോളെ, ഇത്രയും കർക്കശമായിട്ട് തീരുമാനിക്കണോ?
ഗേറ്റ് പൂട്ടിയിട്ട് വരണേ.
ഇന്ന് ഒരു ദിവസം കൂടി ക്ഷമിച്ചൂടെ?
ഇല്ല, ഇത് അവരുടെ സ്ഥിരം പരിപാടിയാ. ഒമ്പത് മണിക്ക് ഗേറ്റ് അടയ്ക്കും, മാനമര്യാദയായിട്ട് താമസിക്കണം എന്നൊക്കെ കണ്ടീഷൻ അംഗീകരിച്ചല്ലേ അവരുടെ താമസം ആരംഭിച്ചത്. കള്ളും കുടിച്ച് ബോധമില്ലാതെ നേരം വൈകി വരിക. ചോദിക്കാൻ ചെന്നപ്പോ കണ്ണുരുട്ടി കാണിച്ച് ഭീഷണിപ്പെടുത്തുക. ഇനി അങ്ങനെ വിട്ടാ പറ്റില്ല.
മനഃപൂർവ്വം വൈകിക്കുന്നതാവില്ല, എന്തെങ്കിലും അത്യാവശ്യങ്ങൾ കാണും.
അയ്യടാ, വിവരത്തിന് അവരെന്താ മുത്തശ്ശന് കമ്പി അടിച്ചോ?
അല്ല, ഞാനൊരു ഊഹം പറഞ്ഞു എന്നേ ഉള്ളൂ.
അധികം ഊഹിക്കണ്ട. നാടേതാ വീടേതാ എന്നറിയാത്ത അവരെ താമസിപ്പിക്കുമ്പോഴേ ഞാൻ പറഞ്ഞതാ ഇത് വേണ്ടാന്ന്. അന്നാരും കേട്ടില്ല. മല്ലേച്ചി പറയും പോലെ അത്ര ചീത്തക്കൂട്ടരൊന്നും അല്ല അവര്. ഓ, നിന്റെ സർട്ടിഫിക്കറ്റിന്റെ കുറവേ അവർക്കുണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ അതും തീർന്നു. ദേ, കുടുംബകാര്യത്തിലൊന്നും തലയിടണ്ട. പഠിക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അടങ്ങി ഒതുങ്ങി പഠിച്ചോണം.
അല്ല മോളെ, അതിപ്പോ ഗേറ്റ് പൂട്ടിയാ അവര് വരുമ്പോ ആര് തുറന്നു കൊടുക്കും?
ഉം അവരുടെ സൗകര്യത്തിന് ഗേറ്റ് പൂട്ടാനും തുറന്നു കൊടുക്കാനും ഇവിടെ ആരും ഗേറ്റ് കീപ്പർ ഒന്നും വെച്ചിട്ടില്ല.
മോളെ, മോളെ, അത് ഞാൻ പറയുന്നത് കേക്ക്.
എനിക്കൊന്നും കേക്കണ്ട.
മോളെ, ഞാൻ പറയുന്നത് കേക്ക് മോളെ.
മല്ലേച്ചി വേണ്ട.
മോളെ മല്ലി, വേണ്ട മോളെ, മുത്തശ്ശിയല്ലേ പറയുന്നത്, നീ വാ.
ഈ മുത്തശ്ശിയുടെ ഒരു കാര്യം.
അയ്യോ മൂക്ക്
തങ്കപ്പോയി, ആ മല്ലിപ്പട്ടാളം ഗേറ്റ് പൂട്ടിയോ?
എന്താ പോയി? ഓഹോ, നമുക്ക് ഗേറ്റ് ചാടിയാലോ?
ആരും ഉറങ്ങിയിട്ടില്ല.
ആ
ചുമ്മാ നമ്മളായിട്ടൊരു കശപശ ഉണ്ടാക്കണ്ട.
പുലിക്ക് പൂച്ചക്കുട്ടിയെ പേടിയാ.
തങ്കപ്പോയി, ഹരഹരോ ഹരഹര, ബോർഡർ ചാടാം.
എഞ്ചെ പോയി. ഹരഹരോ ഹരഹര. ഓക്കേ.
ഭാഗ്യം ആരും കണ്ടില്ല.
ഇല്ല, ആരോ കണ്ടിട്ടുണ്ട്.
തന്റെ അമ്മായിമ്മ കണ്ടുണ്ടാവും. അവളുടെ ഒരു കൂട്ട്.
ഓ
ഈ മാല അലങ്കരിക്കാൻ ഇങ്ങനൊരു താലി ഇനി വേണ്ട. വലിച്ചെറി.
ഞാൻ എറിഞ്ഞാ ഫോറേ പോകത്തുള്ളൂ, നീ എറിഞ്ഞാ വിക്കറ്റ് എറിയും.
അവളുടെ ഒരു പൂട്ടും കൊടച്ചക്രം. ഇനി ഇതുകൊണ്ട് അവള് പൂട്ടണത് എനിക്കൊന്ന് കാണണം.
ഇങ്ങോട്ട് വേണമെങ്കിൽ
ഏ അയ്യേ, ഇതെന്തത്?
ഇങ്ങനെയാ ബൗൾ ചെയ്യുന്നത്.
ഞാനറിയാം.
മോളെ, മോളെ,
ആശുപത്രി നാ മല്ലിക്കണത്തിൽ ഇളകി വരുന്നതിന് മുമ്പ് ഇവിടുന്ന് സ്ഥലം വിടാൻ നോക്ക്. എഴുന്നേക്ക്. നീ ഇങ്ങനെ ആർട്ട് സിനിമയിലെ നായകനെ പോലെ ഒന്നും മിണ്ടാതെ മണിക്കൂറോളം കിടന്നാൽ പന്ത്രണ്ടേ കാലിനുള്ള ലാസ്റ്റ് ബസ് അങ്ങ് പോവും. എന്തെങ്കിലും ഒന്ന് പറ.
അതെന്താ?
Background music.
ഞാനൊന്ന് ആശുപത്രിയിൽ പോയാലൊന്ന് ആലോചിക്കാം.
First idea. കുമ്പസരിക്കാൻ വേഗം അങ്ങോട്ട് ചെല്ല്. അവള് ബോധം തെളിഞ്ഞ് പോലീസിൽ പരാതിപ്പെടുന്നതിന് മുമ്പ് പണയം കൊടുത്ത കാശ് പോയാലും വേണ്ടില്ല. മാനത്തിനും തടിക്കും പരിക്കേൽക്കാതെ രക്ഷപ്പെടുന്നതാണ് ബുദ്ധി. അയ്യോ, നമ്മൾ കുടുങ്ങി. പോലീസ് വന്നെന്നാണ് തോന്നുന്നത്. ശരവണ, പോലീസിന്റെ ഒരു വിടക്ക് മണം.
പോലീസാന്ന് താൻ കണ്ടോ?
ഞാൻ പളനിക്ക് പോണേ, ഞാനിവിടെ ഇല്ലട്ടോ.
മല്ലിക്കിപ്പോ
പുലർച്ചെയാ ഓർമ്മ തെളിഞ്ഞത്.
അത് ഞാൻ
ഒന്നും മനഃപൂർവ്വം അല്ലെന്ന് എനിക്കറിയാം. പക്ഷെ എത്ര പറഞ്ഞിട്ടും അവളത് വിശ്വസിക്കുന്നില്ല. പറയുന്നുണ്ടൊന്നും തോന്നരുത്. മല്ലി ആശുപത്രിയിൽ നിന്ന് വരുന്നതിന് മുമ്പേ നിങ്ങൾ ഈ വീട് ഒഴിഞ്ഞു തരണം.
അമ്മേ,
അല്ലെങ്കിൽ അവള് വന്നാ എന്തൊക്കെയാ സംഭവിക്കാന്ന് ഞങ്ങൾക്കറിയില്ല. അവളൊരു പ്രത്യേക തരം. മോൻ ഞങ്ങളോട് ക്ഷമിക്കണം. നിങ്ങൾ തന്ന അഡ്വാൻസ് പണം കൊണ്ടാ കടങ്ങൾ വീട്ടിയത്. പണമായിട്ട് മടക്കിത്തരാൻ ഇപ്പൊ ഞങ്ങളെ കൊണ്ട് നിവൃത്തിയില്ല.
ഇത് വിറ്റ് അഡ്വാൻസ് എടുത്തോളൂ. മല്ലിമോളുടെ അമ്മയുടെ ആഭരണങ്ങളാ, കല്യാണത്തിനായി വെച്ചതാ. ഇതൊക്കെ അണിഞ്ഞു വേണം മല്ലിയെ ഒരാളുടെ കൂടെ പറഞ്ഞയക്കാനെന്ന് അവളുടെ അമ്മയുടെ വലിയ ആഗ്രഹമായിരുന്നു. പക്ഷേ യോഗ ഇല്ലെന്ന് വെച്ചാ ഉപദ്രവിക്കരുത്. എങ്ങനെയെങ്കിലും വീട് ഒഴിഞ്ഞു തരണം. ആരോരും ഇല്ലാത്തവരാ ഞങ്ങള്. ഞാനോ എന്റെ കുട്ടികളോ അവിവേകം കാണിച്ചിട്ടുണ്ടെങ്കിൽ പൊറുക്കണം.
യാത്ര പറയാൻ വന്നതാ. മല്ലിയുടെ കല്യാണത്തിനുള്ള ഈ ആഭരണങ്ങൾ വിറ്റിട്ട് എനിക്കിപ്പോ പ്രത്യേകിച്ച് ആവശ്യങ്ങളൊന്നുമില്ല. ജീവിതത്തിൽ ശാസിക്കാനോ ഉപദേശിക്കാനോ ആരില്ലാത്തോണ്ടാ ഞാനിങ്ങനെയൊക്കെ ആയിപ്പോയത്. എന്തെങ്കിലും അവിവേകം കാണിച്ചിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഇനി നിങ്ങളൊക്കെ ബുദ്ധിമുട്ടിച്ചോണ്ട് ഞാനിവിടെ നിൽക്കണില്ല. റഹ്മാൻ ടൗണിലൊരു ലോഡ്ജ് മുറി ഏർപ്പാടാക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ശരിയായാൽ മിക്കവാറും ഞങ്ങൾ നാളെ തന്നെ അങ്ങോട്ട് മാറും.
എന്നാലും ഇത്രയും വലിയ തുക മടക്കി വാങ്ങാതെ.
എന്തായാലും പഴയ താമസക്കാരെ പോലെ കാശ് ചോദിച്ചുകൊണ്ട് ബഹളുണ്ടാക്കില്ല. ഉണ്ടാകുമ്പോ തന്നാ മതി. ഇറങ്ങട്ടെ.
ശരവണ, ഇതാ അച്ചാർ ഐറ്റംസ്. അയ്യോ, എന്റെ ജീവാമൃതം. ശരവണ, അഡ്വാൻസ് ആയിട്ട് കൊടുത്ത ഒരു ലക്ഷം രൂപ മടക്കി വാങ്ങാതെ ഇവിടം വിട്ട് പോകുന്ന അത്ര നല്ല ബുദ്ധിയല്ലെന്നാ എനിക്ക് തോന്നുന്നത്. ഇനി കൊടുത്ത കാശ് കിട്ടാൻ വേണ്ടി പുതിയ വാടകക്കാരെ നമ്മൾ തന്നെ സംഘടിപ്പിച്ചു കൊടുക്കേണ്ടി വരുമോ?
ഏ, കണ്ടിട്ട് ചതിക്കണ കൂട്ടരൊന്നല്ല, കാശ് കിട്ടി തരാതിരിക്കില്ല.
ആ.